നമസ്കാരം. ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് ഡിസംബർ മാസം 8-ാം തീയതി, കേരളമേറെ പ്രതീക്ഷയോടും ആശങ്കയോടും കാത്തിരിക്കുന്ന നടിയെ ആക്രമിച്ച കേസിലെ വിധി പ്രഖ്യാപനം വരികയാണ്. ഈ വിധിയിൽ പ്രതീക്ഷയും ആശങ്കയുമുണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല. ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും ദിലീപിനെ എതിർക്കുന്നവരും അങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. വേണമെങ്കിൽ അതിനെ ആക്രമിക്കപ്പെട്ട നടിയെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും എന്ന് വ്യാഖ്യാനിക്കാം. ദിലീപിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് അങ്ങനെയല്ല, ഞങ്ങളും നടിയെ അനുകൂലിക്കുന്നവരാണ്. എന്നാൽ നടിയെ അനുകൂലിക്കുന്നു എന്നതിൻ്റെ പേരിൽ ദിലീപിനെ വെറുക്കണം എന്ന് പറയുന്നത് ഉചിതമല്ല എന്നാണ്. അങ്ങനെ രണ്ട് വിഭാഗമായി ചേരി തിരിഞ്ഞ് ജനങ്ങൾ പ്രതീക്ഷയുള്ളവരും ആശങ്കയുള്ളവരുമായി മാറുന്നു. എന്തായിരിക്കും സംഭവിക്കുന്നത്? പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ, പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ, പലതരത്തിലുള്ള നിഗമനങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മോഹനൻ എന്നു പേരുള്ള ഒരു ജ്യോതിഷി പറയുന്നത് 8-ൽ കേതുവാണ്, കടുത്ത ശത്രുദോഷമുണ്ട് ദിലീപിന്, അതുകൊണ്ട് ജയിൽവാസം അനിവാര്യമാണ്. എന്നാൽ ആ ജ്യോതിഷി കൂട്ടിച്ചേർക്കുന്നു, അനിവാര്യമായ ജയിൽവാസം വിചാരണ സമയത്ത് സംഭവിച്ചു പോയി. വിചാരണ തടവുകാരനായി ഏതാണ്ട് 85 ദിവസത്തിലധികം കഴിഞ്ഞതോടെ ആ ശത്രുദോഷം മാറി. അതുകൊണ്ട് ഇനി ദിലീപിനെ ജയിലിൽ കിടക്കേണ്ടി വരില്ല എന്നാണ്.
ജ്യോതിഷ വിധിപ്രകാരം അദ്ദേഹം ജയിൽവാസം അനുഭവിക്കണം, അനുഭവിച്ച് തന്നെ അതിനെ തീരണം. ഇതാണ് ഇദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് പറയുമ്പോൾ നിരപരാധിത്വം വരുന്ന ചില അവസരങ്ങളായിട്ടാണ് ഈ ആറാം ഭാവാധിപനായി കാണുന്നത്, അതായത് ശത്രുസ്ഥാനം. അപ്പൊ ഇദ്ദേഹം ജയിൽവാസം അനുഭവിക്കണം. അനുഭവിക്കേണ്ട അവസരങ്ങൾ ധാരാളമായി കാണുന്നുണ്ട്. കാണുന്നതിന്റെ പ്രധാന ഭാഗങ്ങൾ അദ്ദേഹം അനുഭവിച്ചു എന്നുള്ളതാണ് കാണുന്നത്.
എന്നാൽ ഇതിനെ പരിഹസിക്കുന്നവരേറെയുണ്ട്. നമ്മുടെ നിയമവ്യവസ്ഥയെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഇത്തരം നിഗമനങ്ങൾ എന്ന് പറയുന്നു. ദിലീപിനെ അനുകൂലിക്കുന്നവർ ദിലീപുമായി അടുത്ത വൃത്തങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ദിലീപിന് ഒരു തരത്തിലുള്ള ബന്ധവും ഈ കേസുമായി ഇല്ല. ദിലീപിനെ ബോധപൂർവം അതിലേക്ക് ചിലർ വലിച്ചിഴച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ഭയവും ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. ദിലീപും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്ന് അവർ പറയുന്നു. എന്നാൽ ദിലീപിനെ എതിർക്കുന്നവർ പറയുന്നു, ശ്രദ്ധേയമായ തെളിവുകളുണ്ട്. പ്രത്യേകിച്ച് കേസ് തുടങ്ങി ഏതാണ്ട് 5 വർഷം കഴിഞ്ഞപ്പോൾ സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ, അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് കൊടുത്ത മൊഴി, അതൊക്കെ ദിലീപിനെതിരാണ്. അതായത് നടിയെ ആക്രമിച്ച് ബലാത്സംഗം ചെയ്തതിൻ്റെ ദൃശ്യങ്ങൾ ദിലീപ് തൻ്റെ വസതിയിലിട്ട് കണ്ടു എന്ന് അവകാശപ്പെടുകയും അതിലേക്ക് നയിച്ച ചില ശബ്ദ സന്ദേശങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. ഈ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ നിർണായകമായ ഘടകമായി മാറി. അതുകൊണ്ട് തന്നെ ദിലീപിന്റെ പങ്കാളിത്തം വ്യക്തമാണ്, ദിലീപ് ശിക്ഷിക്കപ്പെടും എന്നാണ് അവർ പറയുന്നത്. ഇത് ദിലീപിന്റെ കൊട്ടേഷൻ അല്ല, കാവ്യയുടെ കൊട്ടേഷനാണ് എന്ന് പറയുന്നവരുണ്ട്. കാവ്യ മാധവനാണ് വാസ്തവത്തിൽ ഈ കൊട്ടേഷൻ ഏർപ്പെടുത്തിയത്. കാവ്യയെ രക്ഷിക്കുന്നതിന് വേണ്ടി ദിലീപ് ഏറ്റെടുത്തതാണ് എന്ന തരത്തിലും പ്രചരിക്കുന്നവരുണ്ട്. അടച്ചിട്ട മുറിയിലായിരുന്നു വിചാരണ നടന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് വിചാരണ സമയത്ത് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ധാരണയൊന്നുമില്ല. എന്നാൽ മാധ്യമങ്ങൾ, സിനിമാ പ്രസിദ്ധീകരണങ്ങളൊക്കെ വിചാരണയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോൾ അവിടെയും ഇവിടെയുമായി കൊടുക്കുന്നുണ്ട്. എത്രമാത്രം ആധികാരികത ഇതിനൊക്കെ ഉണ്ടെന്നറിയില്ല. പക്ഷെ പ്രോസിക്യൂഷന്റെ വാദം ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. മഞ്ജു വാര്യരുടെ സുഹൃത്തെ എന്ന നിലയിൽ ആക്രമിക്കപ്പെട്ട നടി ഈ വിവരം മഞ്ജു വാര്യരെ അറിയിച്ചതിനെ തുടർന്ന് മഞ്ജു വാര്യർ ദിലീപിന്റെ മേൽ ഒരു ചാരപ്രവർത്തനം നടത്തിയെന്നും ഈ ചാരപ്രവർത്തനത്തിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ കണ്ടെത്തിയെന്നും തുടർന്ന് മഞ്ജു വാര്യർ നടി സംയുക്ത വർമ്മയോടും ഗീതു മോഹൻദാസിനോടുമൊപ്പം കാവ്യമാധവനെ പോയി കണ്ട് കാര്യങ്ങൾ ചോദിച്ചു എന്നുമൊക്കെയാണ്. ഇവിടെ ഗീതു മോഹൻദാസും സംയുക്ത വർമ്മയും എന്ത് നിലപാടാണ് കേസിന്റെ സമയത്ത് എടുത്തത് എന്നത് നിർണായകമാണ്. ദിലീപ് തന്റെ ഫോണിൽ കാവ്യയുടെ നമ്പർ രാമൻ, മീൻ, വ്യാസൻ, RUK അണ്ണൻ തുടങ്ങിയ പേരുകളിലൊക്കെ സേവ് ചെയ്തിട്ടിരുന്നെന്നും ഈ പേരുകളിൽ നിന്ന് വരുന്ന സന്ദേശങ്ങൾ മഞ്ജുവിനെ കോപാകുലയാക്കിയെന്നും തുടർന്നുള്ള അന്വേഷണത്തിൽ ഇതിന്റെയൊക്കെ ഒറ്റുകാരി മഞ്ജുവിന്റെ കൂട്ടുകാരിയായ നടിയാണ് എന്ന നിഗമനത്തിൽ ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്നാണ് പ്രോസിക്യൂഷൻ വാദം. എന്നാൽ ഇതൊക്കെ നിഷേധിക്കുകയാണ് ദിലീപും കൂട്ടരും. ഇതൊക്കെ വാസ്തവമല്ല, അങ്ങനെ ഒരു സാഹചര്യമേ ഇല്ല എന്നവർ പറയുന്നു. കേസിന്റെ വിചാരണയിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയും ആർക്കുമില്ല എന്നതാണ് സത്യം. വിചാരണയ്ക്കിടയിൽ ജഡ്ജി നടത്തിയിരിക്കുന്ന പരാമർശങ്ങൾ ചിലതൊക്കെ തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് ദിലീപും, അതല്ല ഇതൊക്കെ ദിലീപിനെ കുരുക്കുന്നതാണ് എന്ന് ദിലീപിന്റെ എതിർഭാഗത്ത് നിൽക്കുന്നവരും പറയുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇക്കൂട്ടർ പങ്കുവയ്ക്കുന്നത്, ഒരു സ്ത്രീയെ ആക്രമിച്ച് ബലാത്സംഗം ചെയ്തതിനു ശേഷം അതിന്റെ ദൃശ്യങ്ങൾ തൻ്റെ ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുക്കും എന്ന് പറയുന്നത് എത്രമാത്രം യുക്തിയുണ്ട് എന്നതാണ്. അത്തരത്തിൽ ചില പരാമർശങ്ങൾ വിചാരണ സമയത്ത് തന്നെ സംഭവിച്ചു എന്നും പറയുന്നു. അതെങ്ങനെ വിശ്വസിക്കും? ഒരാൾ വേറൊരു സ്ത്രീയെ ലൈംഗികമായി അതിക്രമിക്കുകയും അതിന്റെ ദൃശ്യങ്ങൾ സ്വന്തം ഭാര്യയെ കൊണ്ട് ഏൽപ്പിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കുമെന്ന നിർണായകമായ ചോദ്യം ഈ വിചാരണയ്ക്കിടയിൽ ഉയർന്നു വന്നു എന്നാണ് പറയുന്നത്. ഇവിടെ pulsar suni നടിയെ ആക്രമിച്ചതിനു ശേഷം ആ ദൃശ്യങ്ങൾ ലക്ഷ്യ എന്നോ മറ്റോ പേരുള്ള കാവ്യ മാധവന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള സ്ഥാപനത്തിൽ കൊണ്ട് അതിന് മെമ്മറി കാർഡ് കൈമാറി എന്നാണ് ആരോപണം. എന്ന് മാത്രമല്ല, അന്ന് ജയിൽ DGP ആയിരുന്ന ഇപ്പോഴത്തെ BJP നേതാവ് R ശ്രീലേഖയുടെ നിലപാട്. ശ്രീലേഖ അന്നും ഇന്നും പറയുന്നത് ദിലീപ് നിരപരാധിയാണ് എന്നാണ്. ദിലീപിന് നിരപരാധിത്വം തെളിയിക്കപ്പെടും എന്നാണ് ശ്രീലേഖ ഇപ്പോഴും പറയുന്നത്. മാത്രമല്ല, രാഷ്ട്രീയ ഇടപെടൽ എങ്ങനെയാണ് ഒരു കേസിന്റെ വിചാരണയിൽ സംഭവിക്കുന്നത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. കോടതി തന്റെ മുമ്പിലെത്തിയിരിക്കുന്ന തെളിവുകളും സാക്ഷിമൊഴികളും ഒക്കെ പരിശോധിച്ചിട്ടാണ് നിഗമനത്തിലെത്തുക. അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദത്തിന് പുറത്തൊരു കോടതി തീരുമാനമെടുക്കാറില്ല, എടുക്കുക സാധ്യവുമല്ല.
ആകപ്പാടെ രാഷ്ട്രീയ ഇടപെടൽ നടക്കുന്നത് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വീഴ്ചയാണ്. പലപ്പോഴും രാഷ്ട്രീയ ഇടപെടൽ എന്ന് പറയുന്നത് കോടതിയെ പഴിച്ചിട്ട് കാര്യമില്ല, പ്രോസിക്യൂഷൻ അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇതിനിടയിൽ വേറെയും ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒരു ചാനൽ മേധാവി ദിലീപിനെയും ദിലീപുമായി ബന്ധപ്പെട്ടവരെയും പലവരു കണ്ടുവെന്നും ഏതാണ്ട് 5 കോടി രൂപ നൽകിയാൽ ഈ കേസെല്ലാം സെറ്റിൽ ചെയ്ത് തരാം, രാഷ്ട്രീയമായ ഇടപെടലിലൂടെ ഈ കേസ് അട്ടിമറിക്കാമെന്ന് വാക്കുകൊടുത്തെന്നും ദിലീപ് അതിന് വഴങ്ങിയില്ലെന്നും ഈ 5 കോടി ചോദിച്ച ചാനൽ മേധാവി 2 കോടിയിലേക്ക് വരെ താഴ്ന്നെന്നും എന്നാൽ ദിലീപ് അതിനൊന്നും വഴങ്ങിയില്ല എന്നുമാണ് പ്രചരിക്കുന്ന ഒരു കഥ. ഇതൊക്കെ എത്രമാത്രം വാസ്തവമുണ്ട് എന്ന് വ്യക്തമല്ല. എന്നാൽ ദിലീപുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ തന്നെ പറയുന്നത് ദിലീപിന്റെ കേസ് മുമ്പിൽ വെച്ചുകൊണ്ട് വലിയ ബാർഗെയിനിങ് നടത്തിയെന്നാണ്. ഈ ചാനൽ മേധാവി ഇടപെടുന്നതിന് മുൻപ് ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകൻ ഇടനിലയ്ക്കെത്തിയെന്നും എല്ലാം പരിഹരിക്കാൻ ചോദിച്ചത് 7 കോടി രൂപയാണെന്നും അതിനും ദിലീപ് വഴങ്ങിയില്ലെന്നും താൻ നിരപരാധിയാണ്, തന്റെ നിരപരാധിത്വം താൻ കോടതിയിൽ തെളിയിച്ചോളാം എന്ന് ദിലീപ് പറഞ്ഞു എന്നുമാണ് മറ്റു ചില ദിലീപുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഇത്തരത്തിൽ വലിയ ഇടനിലക്കാരുടെ ഇടപെടലുണ്ടാവുകയും അത് നടക്കാതെ പോവുകയും ചെയ്തതുകൊണ്ടാണ് കേസിന്റെ കാലത്ത് മുറുക്കാൻ ശ്രമിച്ചതെന്നും എന്നാൽ ദിലീപിനെ കുറ്റക്കാരനാക്കുന്ന തരത്തിൽ കാര്യമായ തെളിവുകളൊന്നും ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിനോ അത് സ്ഥാപിച്ചെടുക്കാൻ പ്രോസിക്യൂഷനോ കഴിഞ്ഞിട്ടില്ല എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. ദിലീപിനെ പ്രതി ചേർത്തത് പൾസർ സുനിയുടെ മൊഴി പ്രകാരമാണ്. എന്നാൽ പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്താനോ ദിലീപിന്റെ നിർദ്ദേശപ്രകാരമാണ് pulsar suni ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് തെളിയിക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. സംശയരഹിതമായി ദിലീപിന്റെ പങ്കാളിത്തം തെളിയിക്കാനുള്ള ഒന്നും തന്നെ കോടതിയിലെത്തിയില്ലെന്നും അതുകൊണ്ട് തന്നെ ദിലീപിന്റെ മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യം തെളിയുകയില്ല എന്നും ആത്മവിശ്വാസത്തോടെ പറയുകയാണ് ദിലീപുമായി അടുത്ത ചില വൃത്തങ്ങൾ. 2017 ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് നടി ആക്രമിക്കപ്പെട്ടത്. ഒരു സിനിമാ ഷൂട്ടിങ്ങിന് ശേഷം എറണാകുളത്തേക്ക് മടങ്ങി വരുന്ന വഴിയിൽ ഏതാണ്ട് രാത്രി 9 മണി കഴിഞ്ഞ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം അത്താണിയിൽ വെച്ച് കാറ് തടഞ്ഞു നിർത്തി പൾസർ സുനിയും സംഘവും ബലാത്സംഗം ചെയ്തു എന്നാണ് കേസ്. പൾസർ സുനിയാണ് ഒന്നാം പ്രതി, 9 പ്രതികളാണുള്ളത്. ദിലീപ് എട്ടാം പ്രതിയാണ്. പിന്നീട് പൾസർ സുനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദിലീപിന്റെ കൊട്ടേഷനാണ് എന്ന തരത്തിൽ മാസങ്ങൾക്ക് ശേഷം ജൂലൈ മാസം 10-നാണ് ദിലീപിനെ ചോദ്യം ചെയ്യുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. ദിലീപ് ഏതാണ്ട് 3 മാസത്തോളം ജയിൽവാസം അനുഭവിച്ചു. അതിനുശേഷം ഇക്കഴിഞ്ഞ ഏതാണ്ട് 8 വർഷത്തോളം ദിലീപിന്റെ സിനിമാ ജീവിതത്തിന് വലിയ തിരിച്ചടിയായിരുന്നു. ഇതിനെ അതിജീവിച്ച് ജീവിതത്തിലേക്കും സിനിമയിലേക്കും ദിലീപ് തിരിച്ചു വരും എന്ന് വിശ്വസിക്കുന്നവരാണ് ദിലീപിന്റെ ആരാധകർ. എന്തായാലും ഊഹാപോഹങ്ങൾ തുടരുകയാണ്. കേരളം ആകാംക്ഷയോടെ, പ്രതീക്ഷയോടെ, ആശങ്കയോടെ, വേദനയോടെ, സന്തോഷത്തോടെയൊക്കെ കാത്തിരിക്കുന്ന വിധി തിങ്കളാഴ്ച ഉണ്ടാവും. ദിലീപ് ശിക്ഷിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നവരെക്കാൾ ദിലീപ് നിരപരാധിയാണ്, വെറുതെ വിടും എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ.